Hello. Hello.
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിൽ ആൾ വിനായകൻ ചേട്ടനായിരുന്നു. ഗോവയിൽ നിന്നും എടുത്തൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മലയാളം സിനിമയിൽ തന്നെ വിനായകൻ ചേട്ടനെ അറിയാത്തവരായി ആരുമില്ല. ഇൻഡസ്ട്രിയിൽ തന്നെ വെർസറ്റൈൽ നടന്മാരിൽ ഒരാളാണ് ഇദ്ദേഹവും. തമിഴ്, തെലുങ്കു, ഹിന്ദി ഭാഷാ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ആദ്യമായിട്ട് വരുന്നത് മോഹൻലാൽ നായകനായി മാന്ത്രികം എന്ന സിനിമയിലൂടെയാണ് ആക്ടറായിട്ട്, കോ ആക്ടറായിട്ടാണ് ആദ്യം വരുന്നത്. പിന്നെ 2016-ൽ കമ്മട്ടിപ്പാടം എന്ന സിനിമയ്ക്ക് മികച്ച നടനുള്ള കേരള സംസ്ഥാന ഫിലിം അവാർഡൊക്കെ നേടിയിട്ടുള്ള ആളാണ്. അതുപോലെ തമിഴ് സിനിമയിൽ ജയിലർ സിനിമയിലൂടെയാണ് തമിഴ്നാട്ടിലും ഇദ്ദേഹം ഭയങ്കര ഫേമസ് ഒക്കെ ആവുന്നത്. ഇദ്ദേഹത്തിന് ഏത് റോള് കൊടുത്താലും വളരെ സുലഭമായി കൈകാര്യം ചെയ്ത നല്ല അഭിനയം കാഴ്ചവെക്കുന്ന ഒരു പ്രതിഭയാണ് ഇദ്ദേഹം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗോവയിൽ വെച്ചൊരു വീഡിയോ വൈറലാവുന്നത്. ഗോവ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിലോട്ട് വരുന്നത് അവിടുത്തെ bar, pub, dance party, DJ അതൊക്കെയാണ്. വെക്കേഷൻ ആഘോഷിക്കാൻ തന്നെയാണ് നമ്മൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഗോവയിലോട്ട് പോകുന്നത്. പക്ഷെ നമ്മളുടെ ആഘോഷത്തിന്റെ ഇടയിൽ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കൊണ്ടാവരുത് നമ്മൾ ആഘോഷിക്കേണ്ടത്. അങ്ങനത്തെ അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ നടൻ വിനായകൻ ഒരു ഷോപ്പിൽ കയറി മദ്യപിച്ച് അവിടുത്തെ ആൾക്കാർക്കെതിരെ, ആ ഷോപ്പിലുള്ള ആൾക്കാർക്കെതിരെ നല്ല രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. യാത്രക്കാർ, കാഴ്ചക്കാരും എല്ലാവരും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാനതിവിടെ ഷെയർ ചെയ്യാം. അത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശം രീതിയിലാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. നമുക്ക് വീഡിയോ കാണാം.
Hello. Hello. Home your pharmacy. Home your pharmacy. Hello.
വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം അദ്ദേഹം ആ ഷോപ്പിലത്തെ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ചുറ്റും ആൾ കാണികൾ മുഴുവൻ കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇത്രയും ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അന്യഭാഷ സംസാരിക്കുന്നൊരു കടയിലായിരിക്കണം ഇദ്ദേഹം പോയിട്ട്. മലയാളത്തിലല്ല അദ്ദേഹം സംസാരിക്കുന്നത്, വേറെ ഏതോ ഭാഷയിലും ഇംഗ്ലീഷിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ രൂക്ഷമായ ഒരു പെരുമാറ്റം തന്നെയായിരുന്നു ഇത്. കാഴ്ചക്കാർ മൊത്തം വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. കൈ ചൂണ്ടിയൊക്കെ സംസാരിച്ചിട്ടുള്ള ഒരു രംഗം ഒക്കെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ പെരുമാറ്റം എങ്ങനെയുണ്ടായിരുന്നു? ഈ പബ്ലിക്കിൽ നമ്മൾ ഒരിക്കലും ഇത്രയും ന്യൂസൻസ് ആവാൻ പാടില്ല എന്നുള്ള ഒരു അഭിപ്രായം ആണ് എനിക്കുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. ഇദ്ദേഹത്തിന്റെ ഈ ഒരു ബിഹേവിയറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്നുള്ളത് കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. ഇങ്ങനത്തെ കണ്ടൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ follow for more contents.